ആയുർവേദത്തിൽ ഈ നസ്യം ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. അതിൻ്റെ സമയമാണോ, എങ്ങനെയാണ് ഈ നസ്യം, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാമോ?
നസ്യം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒരു ഹെൽത്തി ഇൻഡിവിജ്വലിന് ഒരു പ്രിവെൻറ്റീവായിട്ട് ഒരു പഞ്ചകർമ്മ, അതായത് ഇൻറ്റേർണൽ പ്യൂരിഫിക്കേഷൻ. പഞ്ചകർമ്മ എന്ന് പറഞ്ഞാൽ 5 പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഡെയിലി ബാത്ത് ചെയ്യും, നമ്മൾ ഡെയിലി കുളിക്കും, പക്ഷേ ഇൻറ്റേർണലി നമ്മളതൊരു ക്ലെൻസിങ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് ഒരു ക്ലെൻസിങ്ങിനാണ് ആയുർവേദത്തിൽ ഈ പഞ്ചകർമ്മ പറഞ്ഞത്. അപ്പോൾ നസ്യം ഒരു വൺ അമംഗ് the പഞ്ചകർമ്മയാണ്. അപ്പോൾ നമുക്ക് റെസ്പിറേറ്ററി സിസ്റ്റം ക്ലിയർ ചെയ്യാൻ, അതായത് മൂക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ലങ്സ് വരെയുള്ള റെസ്പിറേറ്ററി സിസ്റ്റം ക്ലിയർ ചെയ്യാനുള്ള തെറാപ്പിയാണ് നസ്യം. അപ്പോൾ അത് രണ്ട് രീതിയിൽ ചെയ്യാം. പ്രിവെൻറ്റീവായിട്ട് ചെയ്യാം, അതായത് വെൽബീയിങ്ങിന് വേണ്ടി ചെയ്യാം, ഡിസീസ് ഓറിയൻറ്റഡ് ആയിട്ടും ചെയ്യാം. അപ്പം വെൽബീയിങ്ങിന് ചെയ്യുമ്പോൾ ഇപ്പോൾ അവർക്കൊരു കണ്ടീഷനും ഇല്ല, പക്ഷെ നമുക്ക് അവരെ ഒന്ന് ഹെൽത്തി ലങ്സ്, അതായത് ഫുൾ റെസ്പിറേറ്ററി സിസ്റ്റം ആക്കണമെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഓയിൽ ഡ്രോപ്സുകൾ ഓപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നസ്യം ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ സൈനസൈറ്റിസ് അല്ലെങ്കിൽ ആസ്മ അതുപോലുള്ള കണ്ടീഷനുകളിൽ അതിന് തക്കതായ ഡ്രോപ്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ നസ്യം ചെയ്യും. അപ്പോൾ ആ ഫ്ലം മുഴുവനായും നമ്മുടെ വായിലൂടെ എക്സ്പെൽ ചെയ്യും. അപ്പോൾ അതൊരു കംപ്ലീറ്റ് ഡീടോക്സിഫിക്കേഷനാണ്. അപ്പോൾ അടുത്ത് അവർക്കൊരു ഇൻഫെക്ഷ്യസ് സ്റ്റേജ് വരുമ്പോൾ, അതായത് ഒരു ഫീവർ വരിക, അല്ലെങ്കിൽ അവർ തണുത്ത കാറ്റടിക്കുമ്പോൾ, അപ്പോൾ ഒന്നും ഈ കഫം അക്യുമുലേറ്റ് ചെയ്യാൻ വരത്തില്ല.
ഓ.
അത് ഓൾറെഡി നമ്മൾ എടുത്ത് കളഞ്ഞ്. അപ്പോൾ നോർമലി നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ എന്താ ചെയ്യുക, അത് സൈനസിലോ അല്ലെങ്കിൽ ലങ്സിലോ ഇരുന്ന് ഡ്രൈ ആവുക ചെയ്യുക മെഡിസിൻസ് കഴിക്കുമ്പോൾ. അതായത് ആ കഫം ഇപ്പോഴും അവിടെയുണ്ട്, പക്ഷേ നമ്മൾ നസ്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അത് എക്സ്പെൽ ചെയ്യുക ചെയ്യുക, പുറത്ത് പോയി.
ഓ ഓ.
ഇനി ആ ഏരിയ വേക്കൻ്റ്. ഇപ്പോൾ സൈനസ് നോക്കുകയാണെങ്കിൽ പിന്നെ അത് എയർ സാക്കാം. അപ്പം പിന്നൊരു ഇൻഫെക്ഷൻ വന്നാലും അത് അക്യുമുലേറ്റ് ചെയ്യാൻ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പെൽ ചെയ്ത് വെക്കുന്ന നസ്യം ഭയങ്കര നല്ല ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ നസ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്നുകൂടെ ഉണ്ട്, ഇത് നെർവസ് ഡിസീസസിന്, അതായത് ബെൽസ് പാൾസി, അതുപോലെ പാരാലിസിസ്, അതുപോലുള്ളത് nerves related, even shoulder pain, cervical spondylosis, ഇതിനൊക്കെ ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് നസ്യം.
ഓ. ആഹാ. നസ്യം. ഓ.
പക്ഷേ അതിൻ്റെ ഡ്രോപ്സ് ചേഞ്ച് ആവും കേട്ടോ.
ആഹാ.
നസ്യം എന്ന് പറയുമ്പോൾ എല്ലാവരും സൈനസിനാണ് അങ്ങനെ വിചാരിക്കരുത്.
അതെ അതെ, മനസ്സിൽ ആദ്യം വരുന്ന സൈനസിൻ്റെ കാര്യമാണ് വരുന്നത്.
അല്ലല്ല, നസ്യം എന്ന് പറഞ്ഞാൽ വൈഡ് റേഞ്ച് ഓഫ് കണ്ടീഷൻസിൽ ഉപയോഗിക്കാവുന്ന, പക്ഷേ അതിന് ഓരോ ഇതിനും മെഡിസിൻസ് ചേഞ്ച് ആകും. അപ്പോൾ ആ കണ്ടീഷനിലെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ ആയുർട്രീറ്റിലേക്ക് വരുമ്പോൾ ഈ നസ്യം ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു പാക്കേജും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എങ്ങനെയാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി, ഇപ്പം നസ്യം തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര ദിവസം ചെയ്യേണ്ടി വരും, അതിൻ്റെ ഡ്യൂറേഷനും അതൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ.
നസ്യത്തിൽ നമ്മൾ നോർമലി 7 days എന്ന് പറയും. എപ്പോഴും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് 7 days എന്ന് പറയാനുള്ള കാര്യം തന്നെ 7 എലമെൻറ്റ്സ് ഉണ്ട് ബോഡിയിൽ, അത് ഓരോ ദിവസവും ക്ലെൻസ് ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഒരു പ്രൊസീജിയർ നമ്മൾ 7 days എന്ന് പ്ലാൻ ചെയ്യുക. നസ്യം എപ്പോഴും ബെസ്റ്റ് 7 days ആണ്. അപ്പോൾ ഒരു 2 or 3 days എടുക്കും. ഇപ്പോൾ ഫ്ലം പുറത്ത് പോരാനാണെങ്കിൽ മിനിമം 2 ഡേയ്സെങ്കിലും എടുക്കും അതൊന്ന് മെൽറ്റായിട്ട് പുറത്ത് പോകുന്നു തുടങ്ങാൻ. അപ്പോൾ അതൊരു നമ്മളിങ്ങനെ പറയുക, ഡ്രോപ്സിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അത് സെറ്റിൽ ചെയ്യുക ചെയ്യാം. അപ്പോൾ 7 ഡേയ്സാണ് ഐഡിയലി. പിന്നെ നമ്മൾ നസ്യം ചെയ്യുമ്പോൾ, ആയുട്രീറ്റിൽ എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ നസ്യം എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറായിട്ടല്ല ചെയ്യുക.
ഓ ഓ
നമ്മൾ നസ്യം, ധൂമപാനം, കപളം ഒന്നിച്ചാണ് ചെയ്യുക. അതായത് ആ ഫുൾ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഒരു ജെൻറ്റിൽ അഭ്യംഗം പോലെ ഫേസിന്, ചെസ്റ്റിന് അത് കൺസിഡർ ചെയ്തിട്ട് ഏതാണോ ഡിസീസ് കണ്ടീഷൻ അതനുസരിച്ചിട്ടുള്ള ഒരു ഓയിൽ ആപ്ലിക്കേഷൻ, ഒരു മസാജും, പിന്നെ സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്തിട്ടാണ് ഡ്രോപ്സ് ഒഴിക്കുക.
ഓക്കെ.
സ്റ്റീമിലും വ്യത്യാസങ്ങളുണ്ട്, ഈച്ച് കണ്ടീഷനിൽ ചേഞ്ച് ആകാം.
വ്യത്യാസമുണ്ട്.
അപ്പോൾ അത് പ്ലെയിൻ വാട്ടർ സ്റ്റീം ആകാം, മെഡിസിനൽ ആകാം, ഈവൻ മിൽക്ക് വെച്ചിട്ടാകാം. It's all different കണ്ടീഷനിൽ അതനുസരിച്ചിട്ട് ചെയ്യും. എന്നിട്ട് ഡ്രോപ്സ് ഒഴിക്കുക.
ഓ ഓ
ഡ്രോപ്സ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൈനസ് കേസുകളിലോ റെസ്പിറേറ്ററി ഡിസീസസിലാണെങ്കിൽ നമ്മൾ ധൂമപാനം കൊടുക്കും. അതായത് മെഡിക്കേറ്റഡ് ഒരു വിക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അത് കത്തിച്ചിട്ട് അതിൽ നിന്നുള്ള ധൂമം കൊടുക്കും, അതായത് ഫ്യൂംസ് കൊടുക്കും. അതാണെങ്കിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റുള്ള വളരെ ആ ഏരിയകൾ മൊത്തം അത് ഡ്രൈ ചെയ്തിട്ട് ക്യൂർ ചെയ്യും. പിന്നെ അതുപോലെ മെഡിസിനൽ വാട്ടർ വെച്ചിട്ട് നമ്മൾ ആ ഒരു റെസ്പിറേറ്ററി പാത്ത് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഒരു ഗാർഗിൾ ചെയ്യിപ്പിക്കും. അപ്പോൾ അതന്നേരം ഇളകിയിട്ടുള്ള ഫ്ലം കുറച്ചുകൂടെ പുറത്തു പോകാനും ത്രോട്ടൊക്കെ കൂടെ ക്ലിയർ ചെയ്യാനും നല്ലതാണ്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടാണ്, ഈവൻ ദോ നസ്യം എന്ന് പറഞ്ഞാലും നസ്യവും ധൂമപാനവും ഗണ്ടൂഷവും അല്ലെ കബളും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ആയുട്രീറ്റിലൊരു തെറാപ്പിയായിട്ട് ചെയ്യുന്നത്. നസ്യം മാത്രമായിട്ട് ചെയ്യുന്ന എപ്പോഴും പ്രിവെൻറ്റീവ് മാത്രമാണ്, അല്ലെങ്കിൽ അതിനായിട്ടുള്ളത് ഇപ്പം സ്റ്റീമിംഗ് എന്ന് പറഞ്ഞാലും പല രീതിയിലുണ്ട്.
ഓ ഓ.
പിന്നെ ക്ഷീരധൂമം എന്ന് പറയും. അത് പാലും കുറുന്തോട്ടിയൊക്കെ കൂടി ഇട്ടിട്ട് നമ്മൾ മെഡിസിൻ ഉണ്ടാക്കിയിട്ട് ഈ നെർവ്സിൻ്റെ കേസസിൽ സ്റ്റീം ചെയ്യും. നമ്മൾ ഒരുപാട് ബെൽസ് പാൾസി അതുപോലുള്ള കണ്ടീഷൻസ് ട്രീറ്റ് ചെയ്യുന്നുണ്ട്.